പ്രശസ്ത നടി അന്തരിച്ചു. ഏപ്രിൽ 27-ാം തീയതി ശനിയാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. പ്രശസ്ത ഹിന്ദി ഭോജ്പൂരി നടി അമൃത പാണ്ഡെയാണ് മരിച്ചത്. അന്നപൂർണ എന്നാണ് യഥാർത്ഥ പേര്. ബീഹാറിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തൂങ്ങിയ നിലയിലായിരുന്നു. ഭോജ്പൂരി സിനിമകൾക്ക് പുറമെ വെബ് സീരീസ്, ഹിന്ദി സിനിമകൾ, TV ഷോകൾ എന്നിവയിൽ പ്രത്യക്ഷപ്പെട്ട നടിയാണ് അമൃത പാണ്ഡെ. നിരവധി പരസ്യ ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. വിനോദലോകത്തിന് അപ്രതീക്ഷിത വേർപാട് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. അമൃത പാണ്ഡെക്ക് ആദരാഞ്ജലികൾ.